കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി.
മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കിന TV-യിലെ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, Mariyam Kalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. നൂറ്റാണ്ടുകളായി മതമർദ്ദനത്തിൻ്റെയും ക്രൈസ്തവ ദ്രോഹ പ്രവർത്തനങ്ങളുടെയും ഇരകളാണ് വിയറ്റ്നാമിലെ സഹോദരങ്ങൾ. മാറി മാറി വന്ന ഭരണാധികാരികൾ തങ്ങൾ ക്രൈസ്തവരാണ് എന്ന പേരിൽ ക്രൂരമായി പീഡിപ്പിച്ച് വലിയ ഭീകരമായ മതമർദ്ദനം അനുഭവിച്ച് ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ചിരുന്ന സഹോദരങ്ങളാണ് വിയറ്റ്നാമിൽ ക്രിസ്തുമതം പടുത്തുയർത്തിയത്.
16-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഡൊമിനിക്കൻ മിഷണറിമാരുടെ പ്രേഷിത പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടായിരുന്നു വിയറ്റ്നാമിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ വേരുകൾ ഉറപ്പിക്കപ്പെട്ടത്. ക്രൈസ്തവരുടെ വളർച്ചയും ഉയർച്ചയും കണ്ട് അസ്വസ്ഥനായ കാൻതിൻ ചക്രവർത്തി 1798 ക്രൈസ്തവ വിശ്വാസത്തിന് വിലക്കേർപ്പെടുത്തി. ചക്രവർത്തി ക്രൈസ്തവരെ പീഡിപ്പിക്കാൻ ഉത്തരവിറക്കുകയും അവരെ നിർദ്ദയമായി വധിക്കാനും തുടങ്ങി. രാജ്യത്ത് തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി നേരിട്ട ക്രൈസ്തവർ ലാവാങ്ങിയ മഴക്കാടുകളിൽ അഭയം തേടി. വനവാസത്തിലെ കൊടും തണുപ്പും വന്യമൃഗ ആക്രമണങ്ങളും അവരെ ഭീതിയിലാഴ്ത്തി. അനേകർ രോഗികളായി. എങ്കിലും അവർ ഒരുമിച്ചുകൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന പതിവ് മുടക്കിയില്ല. ഒരു ദിവസം രാത്രിയിൽ 3 മരങ്ങളുടെ ശിഖരങ്ങൾക്കിടയിലായി പരമ്പരാഗത വിയറ്റ്നാമീസ് വേഷത്തിൽ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ കൈകളിലേന്തി 2 മാലാഖമാരുടെ അകമ്പടിയോടെ അവർക്ക് മുൻപിൽ പ്രത്യക്ഷയായി. അവരുടെ ക്ലേശങ്ങളും ദുരിതങ്ങളും താൻ കാണുന്നുണ്ടെന്ന് പറഞ്ഞ ആ സ്ത്രീ അവരുടെ രോഗങ്ങൾക്കുള്ള മരുന്നുകളും നിർദ്ദേശിച്ചു. തങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയായി സ്വർഗം അയച്ച പരിശുദ്ധ മറിയമാണ് അതെന്ന് പ്രദേശവാസികൾ തിരിച്ചറിയുകയായിരുന്നു.
1552 വിയറ്റ്നാമിലെ തെക്കൻ പ്രവിശ്യ ട്രിനഫ് പ്രഭുക്കന്മാരുടെ കീഴിലും വടക്കൻ പ്രവിശ്യ നുഗിയോൺ പ്രഭുക്കന്മാരുടെ അധീനതയിലുമായിരുന്നു. വടക്ക് നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരെ ചെറുക്കുന്നതിന് വേണ്ടി നുഗിയോൺ അധികാരികൾ, ഭരണാധികാരികൾ തങ്ങളുടെ തുറമുഖം വിദേശ രാജ്യങ്ങൾക്ക് തുറന്നുകൊടുത്തു. അതിന് പ്രതിഫലമായി വിദേശ രാജ്യങ്ങൾ ഇവർക്ക് തോക്കുകളും മറ്റായുധങ്ങളുമൊക്കെ നൽകുകയും ചെയ്തിരുന്നു. ഇപ്രകാരം തങ്ങളുടെ തുറമുഖം വിദേശ രാജ്യങ്ങൾക്കായി തുറന്നു കൊടുത്ത ഈ അവസരത്തിൽ 1553 ഫ്രഞ്ച് മിഷണറിമാർ വിയറ്റ്നാമിൽ വരികയും ക്രൈസ്തവ വിശ്വാസം അവിടെ പ്രഘോഷിക്കുകയും ചെയ്തു. പുതിയ ഈ വിശ്വാസം വിയറ്റ്നാമിലെ ജനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. അതുകൊണ്ട് നിരവധി പേർ ഈ സത്യവിശ്വാസം സ്വീകരിച്ച് ക്രൈസ്തവരായി മാറി. അങ്ങനെ വിയറ്റ്നാമിൽ ക്രൈസ്തവ വിശ്വാസം നല്ല രീതിയിൽ വേരോടുകയും യേശുക്രിസ്തുവിനെ നാഥനും രക്ഷകനുമായി നല്ല ഒരു ശതമാനം ആളുകൾ സ്വീകരിക്കുകയും ചെയ്തു. ഇപ്രകാരം മുന്നോട്ട് പോയിരുന്ന കാലഘട്ടത്തിൽ ഒരു കർഷക വിപ്ലവം ഉണ്ടാവുകയും അതിൻ്റെ ഫലമായി ട്രിനഫ് പ്രഭുക്കന്മാരും നുഗിയോൺ പ്രഭുക്കന്മാരും സ്ഥാനഭ്രഷ്ടരാക്കപ്പെടുകയും ഒരേകീകൃത വിയറ്റ്നാം ക്വാങ് ത്രൂങ് എന്ന് പറയുന്ന ചക്രവർത്തിയുടെ ഭരണത്തിന് കീഴിൽ അവിടെ രൂപപ്പെടുകയും ചെയ്തു. കാങ് ത്രൂങ് ചക്രവർത്തിയുടെ ഭരണത്തിന് ശേഷം തൻ്റെ മകൻ രാജഭരണം ഏറ്റെടുത്തു. ഇപ്രകാരം മുന്നോട്ട് പോയ ഈ കാലഘട്ടത്തിൽ നുഗിയോൺ പ്രഭുക്കന്മാർ തങ്ങളുടെ നഷ്ടപ്പെട്ട അധികാരം പിടിച്ചെടുക്കുവാനായി പരിശ്രമിച്ചു. അതിനുവേണ്ടി അദ്ദേഹം ഫ്രഞ്ച് മിഷണറിമാരുടെ സഹായം തേടി. സൊസൈറ്റി ഓഫ് the missions എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സെമിനറിയിൽ ഈ നുഗിയോൺ പ്രഭുക്കന്മാർ അഭയം തേടുകയുണ്ടായി. അന്നത്തെ മോൺസിഞ്ഞോറായ പിയറുടെ നിർദ്ദേശമനുസരിച്ച് നുഗിയോൺ പ്രഭുക്കന്മാർ ഫ്രാൻസിലെ ലൂയിസ് പതിനാറാമൻ ചക്രവർത്തിയുടെ സഹായം തേടുകയുണ്ടായി. അത് വിയറ്റ്നാമിലെ ചക്രവർത്തി തിരിച്ചറിയുകയും തനിക്കെതിരായി ഫ്രാൻസിലെ ലൂയിസ് പതിനാറാമൻ ചക്രവർത്തിയുമായി സഖ്യം നുഗിയോൺ പ്രഭുക്കന്മാർ രൂപീകരിക്കുവാൻ കാരണം ക്രൈസ്തവ മിഷണറിമാരാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞുകൊണ്ട് ക്രൈസ്തവരെ വളരെ ക്രൂരമായി പീഡിപ്പിക്കുവാൻ തീരുമാനിച്ചു. ഇപ്രകാരം എല്ലാ സെമിനാരികളും ദേവാലയങ്ങളും തകർക്കുവാൻ ചക്രവർത്തി വിയറ്റ്നാമിൽ ഉത്തരവിട്ടു. അതിൻ്റെ ഫലമായി 37 ഇടവകകളും അന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സഭാ സമൂഹം, ഈ 37 ഇടവകകൾ ഏതാണ്ട് നിറഞ്ഞു നിന്നിരുന്ന സഭാ സമൂഹം 1 ലക്ഷത്തോളം ക്രൈസ്തവ സഹോദരങ്ങൾ വധിക്കപ്പെട്ടു. 1798 ആരംഭിച്ച ഈ വലിയ മതപീഡനം 1801 വരെ തുടർന്നു. ക്രൈസ്തവരെ പൂർണ്ണമായി നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ഈ മതപീഡനത്തിൽ ക്രൈസ്തവ സഹോദരങ്ങൾ വലിയ വേദന അനുഭവിച്ചു. അവർക്ക് സർവവും നഷ്ടപ്പെട്ടു. തങ്ങളുടെ വീടും കുടുംബവും സ്ഥലവും തങ്ങളുടെ ആടുമാടുകളും തങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ട് രാജ്യത്ത് നിൽക്കുവാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ അവർ വനത്തിലേക്ക് കുടിയേറുകയാണ്. ക്രൈസ്തവ സഹോദരങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും വലിയ ക്രൂരമായ മർദ്ദമർദ്ദത്തിന് ഇരയായപ്പോൾ ഉൾക്കാടുകളിലേക്ക് വലിഞ്ഞ് അവിടെ ജീവിക്കുവാൻ ആരംഭിച്ചു. നിബിഡമായ വനങ്ങൾക്കുള്ളിൽ ജീവിക്കുക അത്ര എളുപ്പമായിരുന്നില്ല. അവർ പലരും മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ടു. പകർച്ചവ്യാധികൾ അവരെ കടന്നു പിടിച്ചു. ഒപ്പം തന്നെ വന്യമൃഗങ്ങളും പാമ്പും തുടങ്ങിയ നിരവധി വേദനകളിലൂടെ, ബുദ്ധിമുട്ടുകളുടെ പ്രതിസന്ധികളിലൂടെ ഇവർ കടന്നു പോകേണ്ടി വന്നു. എങ്കിലും ഉൾക്കാടുകളിൽ കഴിഞ്ഞിരുന്ന ക്രൈസ്തവർ തങ്ങളുടെ വിശ്വാസം ഉപേക്ഷിക്കുവാൻ തയ്യാറായിരുന്നില്ല. വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോഴും കാടിൻ്റെ ഏതാണ്ട് നടുഭാഗത്തുണ്ടായിരുന്ന ഒരു ആൽമരത്തിൻ്റെ ചുറ്റും അവർ വൈകുന്നേരങ്ങൾ ഒന്നിച്ചു കൂടിയിരുന്നു. വൈകുന്നേരങ്ങളിൽ ഈ ആൽമരത്തിന് ചുറ്റും ഒന്നിച്ചു വന്ന് അവർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഇപ്രകാരം വലിയ വേദനയിലൂടെ കഴിഞ്ഞു പോയിരുന്ന ഈ ജനസമൂഹം ഒരു ദിവസം ഈ ആൽമരത്തിന് ചുറ്റും പ്രാർത്ഥിക്കുവാനായി ഒന്നിച്ചു കൂടിയപ്പോൾ ആൽമരത്തിൻ്റെ മുകളിലായി സുന്ദരിയായ ഒരു യുവതി ഒരു കുഞ്ഞിനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് അവർ കണ്ടു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ ജനങ്ങളും അത് കണ്ടു. താൻ ദൈവമാതാവാണ് എന്ന് ഈ യുവതി അവർക്ക് മുൻപിൽ തന്നെ തന്നെ പരിചയപ്പെടുത്തി.
ഈ സ്ത്രീയെ കണ്ടപ്പോൾ ഈ ജനങ്ങൾക്കത് മനസ്സിലായി, ഇത് പരിശുദ്ധ കന്യകാമറിയമാണ് എന്ന്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ അവർ അത്യധികം സന്തോഷിച്ചു. പരിശുദ്ധ അമ്മ പറഞ്ഞു, നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ വലിയ പ്രതിസന്ധി ഉടനെ ഇല്ലാതാകും. നിങ്ങളുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിലെത്തിയിരിക്കുന്നു. അതിനൊരു പ്രത്യുത്തരം നൽകുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് പിതാവായ ദൈവത്താൽ അയക്കപ്പെടുക. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കും. അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിൽ ആഴപ്പെട്ട് ധൈര്യമായി നിങ്ങൾ മുന്നോട്ട് പോകുക. അപ്പോൾ അവർ ഓർത്തത് വചനം, അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കുമെന്ന തിരുവചനമാണ്. നിങ്ങൾ അവസാനം വരെ പിടിച്ചു നിന്നുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകൾക്കും ഈ മതപീഡനത്തിനുമൊക്കെ ഒരു ഉത്തരം സ്വർഗം നൽകും എന്ന വാഗ്ദാനവും പരിശുദ്ധ അമ്മ നൽകുകയുണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഓർക്കണം, ആ സമയത്ത് അവരുടെ കൂടെയുണ്ടായിരുന്ന അനേകര് പകർച്ചവ്യാധികളും മറ്റ് മാരകമായ രോഗങ്ങളും ബാധിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാ ആ സമയം. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് അടുത്തുണ്ടായിരുന്ന ചില മരത്തിൻ്റെ ഇലകളും മരത്തിൻ്റെ ചില വേരുകളുമൊക്കെ അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് അതുകൊണ്ട് ഔഷധമുണ്ടാക്കി ഒരു ചായ തിളപ്പിക്കുന്നത് പോലെ ഇലകളൊക്കെ പറിച്ച് വേവിച്ച് അതിൻ്റെ വെള്ളം കുടിക്കുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടു. ഇപ്രകാരം പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുത്ത മരങ്ങളുടെ ഇലകൾ പറിച്ച് വേരൊക്കെ ചതച്ച് വെള്ളം കുടിച്ചപ്പോൾ ഈ രോഗികളൊക്കെ സൗഖ്യപ്പെട്ടു എന്നാണ് ചരിത്രത്തിൽ സാക്ഷ്യപ്പെടുത്തുക. പ്രിയമുള്ള സഹോദരങ്ങളെ, വിയറ്റ്നാമിലെ ജനതയുടെ മുൻപിൽ അവർക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ വിശ്വാസം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ കഷ്ടപ്പെട്ടിരുന്ന ഒരു ജനതയുടെ മുൻപിൽ സ്വർഗത്തിൻ്റെ സഹായവുമായി പരിശുദ്ധ അമ്മ ലവാങ് എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രത്യക്ഷപ്പെടുക. ലവാങ് എന്ന് പറയുന്ന ഒരു വനംപ്രദേശത്തിന് ഉള്ളിലാണ് ഈ പരിശുദ്ധ അമ്മയുടെ ഈ വലിയ ഇടപെടലുകൾ അന്ന് സംഭവിക്കുക. 1801 കൂടി മതപീഡനം പതുക്കെ നിലച്ചു. പിന്നീട് ഏതാണ്ട് 1802 ക്രൈസ്തവർ വനത്തിൽ നിന്നും പുറത്തേക്കിറങ്ങുകയും തങ്ങൾ താമസിച്ച സ്ഥലങ്ങളിൽ വീണ്ടും പതുക്കെ പതുക്കെ ഒരു പുതിയ ജീവിതം ആരംഭിക്കുകയും ചെയ്യുക. 1802 കാടുവിട്ട് ഗ്രാമങ്ങളിലേക്ക് കടന്നു വന്ന ക്രൈസ്തവ മക്കൾ പരിശുദ്ധ അമ്മയുടെ ഈ വലിയ സംരക്ഷണത്തിൻ്റെ ഇടപെടലുകൾ നാട്ടിലെങ്കും പങ്കുവച്ചു. ഇപ്രകാരം പരിശുദ്ധ അമ്മയോടുള്ള വിശ്വാസം അവിടെ വളർന്നു.
അതിൻ്റെ ഫലമായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആൽമരത്തിനടുത്ത് ക്രൈസ്തവ സഹോദരൻ കടന്നു ചെന്ന് ഒരു ചെറിയ ഒരു ദേവാലയം അവിടെ പണി കഴിപ്പിച്ചു. പരിശുദ്ധ അമ്മയോടുള്ള നന്ദി സൂചകമായി ദേവാലയം അവിടെ പണി കഴിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നീട് 1806 ചക്രവർത്തി ക്രൈസ്തവർക്കെതിരായി വീണ്ടും കടന്നു വരികയാണ്. വിദേശീയരായ എല്ലാ ക്രൈസ്തവരെയും വിദേശീയരായ സകല ജനങ്ങളെയും നാട്ടിൽ നിന്നും നാട് കടത്തുന്നതിന് വേണ്ടി ചക്രവർത്തി തീരുമാനിച്ചു. ഇപ്രകാരം വിദേശീയരെ നാട് കടത്തുവാനായി തീരുമാനിച്ചതിൻ്റെ ഒപ്പം തന്നെ വിദേശീയരിൽ നിന്ന് സ്വീകരിച്ച ഈ വിശ്വാസം സ്വീകരിച്ച എല്ലാ സ്വദേശികളായ നാട്ടുകാരെയും അദ്ദേഹം വിദേശികളായി കരുതി. വിദേശികളിൽ നിന്ന് വന്ന ഈ പുതിയ വിശ്വാസം സ്വീകരിച്ചവരെയെല്ലാം വിദേശികളായി കരുതി അദ്ദേഹം നാട് കടത്തുകയാണ്. തങ്ങളുടെ രാജ്യത്തിന് അവർക്ക് നിൽക്കാൻ സാധിക്കില്ല എന്നും രാജ്യം വിട്ടു പോകണമെന്നും ചക്രവർത്തി ഉത്തരവ് പുറപ്പെടുവിക്കുകയും ഇപ്രകാരം രാജ്യം വിട്ടുപോകാൻ ക്രൈസ്തവരെല്ലാം നിർബന്ധിതരാവുകയും ചെയ്തു. വീണ്ടും തുടർന്ന് വന്ന വർഷങ്ങൾ വലിയ വേദനയുടെ വർഷങ്ങളായിരുന്നു ക്രൈസ്തവ ജനതയ്ക്ക് വിയറ്റ്നാമിൽ. 1830 മുതൽ 1885 വരെ നീണ്ട വർഷങ്ങൾ മതപീഡനത്തിന് വീണ്ടും ഈ സമൂഹം, ക്രൈസ്തവ സമൂഹം ഇരകളാവുകയാണ്. മാറി മാറി വന്ന ചക്രവർത്തിമാർ, ഭരണാധികാരികൾ അവരെ പിടിച്ച് ക്രൂരമായി മർദ്ദിച്ച് അവരെ മതപീഡനത്തെ ഇരയാക്കി 1885 വരെ വലിയ വേദനയിലൂടെ വിയറ്റ്നാമിലെ ക്രൈസ്തവ സമൂഹം കടന്നുപോയി. എങ്കിലും തങ്ങളെ നശിപ്പിക്കുവാനായി, ഈ ജനസമൂഹത്തെ നശിപ്പിക്കുവാനായി ചക്രവർത്തി കടന്നു വന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം യാചിച്ച് ഈ ജനസമൂഹം പല സ്ഥലങ്ങളിലും രഹസ്യമായി ജീവിക്കുകയും പരിശുദ്ധ അമ്മ പല കൂട്ടായ്മകളിലും വലിയ ഇടപെടലുകൾ നടത്തിയതായി വിയറ്റ്നാമിൻ്റെ സഭാ ചരിത്രത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. പിന്നീട് വന്ന വർഷങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടൽ മൂലം വിയറ്റ്നാമിൽ സമാധാനം സ്ഥാപിക്കപ്പെടുകയുണ്ടായി. പിന്നീട് ക്രൈസ്തവ വിശ്വാസം അവിടെ വളരുകയും മനോഹരമായ ഒരു ദേവാലയം ലവാങ്ങിൽ പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിൽ സ്ഥാപിക്കപ്പെടുകയും ചെയ്തു.
ക്രൈസ്തവർക്ക് മതസ്വാതന്ത്ര്യം ലഭിക്കുകയുണ്ടായി. വിയറ്റ്നാമിലെ ജനസമൂഹം പരിശുദ്ധയമ്മയോട് എന്നും കടപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചകമായി അനേകർ ലവാങ്ങിലേക്ക് പരിശുദ്ധയമ്മയുടെ ഈ ദേവാലയത്തിലേക്ക് തീർത്ഥയാത്രകൾ ആരംഭിച്ചു. ഇപ്രകാരം പ്രിയമുള്ള സഹോദരങ്ങളെ, 1920 വിയറ്റ്നാമിലെ ചക്രവർത്തിക്ക് മാരകമായ രോഗം പിടിപെട്ടു. ഈ ചക്രവർത്തി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ വിയറ്റ്നാമിൽ സംഭവിച്ചു കൊണ്ടിരുന്നത് കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ലവാങ്ങിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്ന് ഇദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ മുൻഗാമികളായ ചക്രവർത്തിമാരൊക്കെ ക്രൈസ്തവരെ മൃഗീയമായി പീഡിപ്പിച്ച ഇത് കണ്ടറിഞ്ഞ ഈ ചക്രവർത്തി ലവാങ്ങിൽ പരിശുദ്ധയമ്മയുടെ പ്രത്യേകത എന്തോ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ ക്രൈസ്തവരായ ചില മന്ത്രിമാരെ താൻ വിളിച്ച് ലവാങ്ങിലേക്കൊരു തീർത്ഥയാത്ര പോകുവാനായി നിർദ്ദേശിച്ചു. ഈ ചക്രവർത്തിയുടെ മന്ത്രിസഭയിൽ ക്രൈസ്തവരെ അദ്ദേഹം ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്രകാരം ക്രൈസ്തവരായ മന്ത്രിമാർ ലവാങ്ങിലേക്കൊരു തീർത്ഥയാത്രയായി ചക്രവർത്തിയുടെ പേരിൽ പോകുവാൻ ഇദ്ദേഹം നിർദ്ദേശിച്ചതിൻ്റെ ഫലമായി മന്ത്രിമാർ തീർത്ഥയാത്ര നടത്തുകയും അതിൻ്റെ ഫലമായി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രത്യേകമായ മധ്യസ്ഥതയിലൂടെ ചക്രവർത്തി സൗഖ്യം പ്രാപിക്കുകയും ചെയ്തുവെന്ന് വിയറ്റ്നാമിൻ്റെ സഭാചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നു. അതിൻ്റെ ഫലമായി ക്രൈസ്തവർക്ക് പല മത സ്വാതന്ത്ര്യം ലഭിക്കുകയും അവർക്ക് സ്വതന്ത്രരായി വിയറ്റ്നാമിൻ്റെ പല ഭാഗങ്ങളിലും തങ്ങളുടെ വിശ്വാസം ജീവിക്കുവാൻ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്തു. ഇങ്ങനെ വിയറ്റ്നാമിൻ്റെ പല ഭാഗങ്ങളിലും സഭാ സമൂഹം വളർന്നു വന്നു. പല ദേവാലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. എന്നാൽ 1872 വിയറ്റ്നാം യുദ്ധത്തിൻ്റെ അവസാന കാലഘട്ടമായപ്പോഴേക്കും ലവാങ്ങിലെ ദേവാലയം വീണ്ടും നശിപ്പിക്കപ്പെട്ടു. എന്നാൽ വിയറ്റ്നാം യുദ്ധത്തിന് ശേഷം വീണ്ടും അവിടെ മതസ്വാതന്ത്ര്യമുണ്ടാവുകയും സമാധാനം സ്ഥാപിക്കപ്പെടുകയും ചെയ്തതിൻ്റെ ഫലമായി ഇന്ന് വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന സഭ ഒരു ക്രൈസ്തവ സഭയുടെ കൂട്ടായ്മ വിയറ്റ്നാമിൽ കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് വിയറ്റ്നാമിൽ സഭ വളരുന്നുണ്ടെങ്കിൽ വിയറ്റ്നാമിലെ സഭയിലെ സഭാമക്കൾ പരിശുദ്ധ കന്യകാമറിയത്തോടാണ് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എന്നും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സഹായമാണ് തങ്ങളുടെ ഈ പീഡന കാലഘട്ടങ്ങളിൽ തങ്ങളെ മുന്നോട്ട് നയിച്ചത് എന്നും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ ശക്തരായ പടയാളികളായി ജീവിക്കുവാൻ അവർ അഭിമാനത്തോടെ മുന്നോട്ട് വരുന്നു.
ഇന്ന് വിയറ്റ്നാമിൽ നിന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് അനേകം മിഷണറിമാർ കടന്നു ചെല്ലുകയാണ്. ഒരു കാലത്ത് ചക്രവർത്തിമാർ പൂർണ്ണമായി നശിപ്പിക്കുവാൻ പരിശ്രമിച്ചു കൊണ്ടിരുന്ന ഈ സമൂഹത്തിൽ നിന്ന്, ക്രൈസ്തവ കൂട്ടായ്മയിൽ നിന്ന് നിരവധിയായ വൈദികരും സന്യസ്തരും അടക്കം വലിയൊരു മിഷണറിമാരുടെ സംഘം തന്നെ രൂപവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞു. ആത്മായ സഹോദരങ്ങൾ ഉൾപ്പെടെ തീഷ്ണമതികളായ മിഷണറിമാർ, വിയറ്റ്നാമീസ് മിഷണറിമാർ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് തങ്ങൾക്ക് ലഭിച്ച വിശ്വാസവും കയ്യിലെടുത്തുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷ സാക്ഷികളായി ഇന്ന് ജീവിക്കുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും വിയറ്റ്നാമീസ് മിഷണറിമാർ കടന്നു വന്ന് സുവിശേഷം ഇന്ന് പ്രഘോഷിച്ചുകൊണ്ട് അനേകരെ പരിശുദ്ധ അമ്മയിലേക്കും പരിശുദ്ധ അമ്മയുടെ യേശുക്രിസ്തുവിലേക്കും അടുപ്പിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഈ കാലഘട്ടം. പ്രിയമുള്ള സഹോദരങ്ങളെ, 1988 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിയറ്റ്നാമിലെ രക്തസാക്ഷികളെ വിശുദ്ധരായി പ്രഖ്യാപിക്കുകയുണ്ടായി. വിയറ്റ്നാമിലെ പരിശുദ്ധയമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, വലിയ മതപീഡനത്തിൻ്റെ സമയത്ത് പരിശുദ്ധയമ്മ കൊടും കാട്ടിൽ ഈ മതപീഡനത്തിന് ഇരയായിക്കൊണ്ടിരുന്ന തങ്ങളുടെ മക്കൾക്ക് ആശ്വാസമായി പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഓരോ ക്രൈസ്തവന്റെ ജീവിതത്തിലും പ്രതികൂല സാഹചര്യങ്ങളുടെ കടന്നു പോകുമ്പോൾ ആശ്വാസമായി കടന്നു വരുവാൻ നമുക്കൊരമ്മയുണ്ട് എന്ന സത്യമാണ് ഇത് ലോകത്തോട് വിളിച്ചു പറയുക. മുന്നോട്ട് എപ്രകാരം പോകും എന്ന് അറിയത്തില്ലാതെ വിറങ്ങലിച്ചു നിന്ന ജനതയാണ് വിയറ്റ്നാമിലെ ക്രൈസ്തവ ജനത. അവർക്ക് മുമ്പിൽ സ്വർഗത്തിൻ്റെ വഴി തുറന്നുകൊണ്ട് പരിശുദ്ധയമ്മ കൊടുങ്കാട്ടിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഒപ്പം ഒരു വൈദ്യനെ പോലെ രോഗികളായി മരിച്ചുകൊണ്ടിരുന്ന ആ ജനസമൂഹത്തിൻ്റെ അടുത്തേക്ക് അമ്മ കടന്നു വന്ന് പച്ചിലകൾ കൊണ്ട് ഔഷധമാക്കി, അവിടെ കാട്ടിലുണ്ടായിരുന്ന പച്ചിലകളെ ഔഷധമാക്കി മാറ്റി ഒരു വൈദ്യനെ പോലെ അവരെ ശുശ്രൂഷിക്കുകയും പരിശുദ്ധി അമ്മ ചെയ്തുകൊണ്ടിരുന്നു. സഹോദരങ്ങളെ, ചില സ്ഥലങ്ങളിലൊക്കെ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ അവിടെ ദേവാലയം പണിയുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടു. ചില സ്ഥലങ്ങളിൽ ജനങ്ങളോട് മാനസാന്തരപ്പെടാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതൊന്നുമല്ല പരിശുദ്ധി അമ്മ വിയറ്റ്നാമിലെ ജനങ്ങളോട് ആവശ്യപ്പെടുക.
അമ്മ അവിടെ ദേവാലയം പണിയുവാനോ മാനസാന്തരപ്പെടുവാനോ ഒന്നും ആവശ്യപ്പെടുന്നില്ല. മറിച്ച് ഒരു അമ്മയെ പോലെ മാതൃസഹജമായ വാത്സല്യത്തോടെ തങ്ങളുടെ മക്കളെ ഒരു പിടക്കോഴി തങ്ങളുടെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ഒതുക്കി സംരക്ഷിക്കുന്നത് പോലെ പരിശുദ്ധിയമ്മ വിയറ്റ്നാമിലെ ക്രൈസ്തവ ജനതയെ സംരക്ഷിക്കുന്നത് നമ്മൾ കാണുക. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധിയമ്മ നമ്മോട് ചേർന്ന് നിൽക്കുന്ന അമ്മയാണെന്നും ഏത് കാലഘട്ടത്തിലും ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും പരിശുദ്ധിയമ്മ നമ്മോടൊപ്പമുണ്ട് എന്നും ഇതുപോലെയുള്ള സഭാ ചരിത്രത്തിലെ സംഭവങ്ങൾ നമുക്ക് മുൻപിൽ സാക്ഷ്യം നൽകുകയാണ്. ആയതിനാൽ സഹോദരങ്ങളെ, ഏത് കാലഘട്ടത്തിലും ഏത് നൂറ്റാണ്ടിലും പരിശുദ്ധ കന്യകാമറിയം കാലത്തിൻ്റെ അടയാളമായി നിലകൊള്ളുന്നുവെന്നും ക്രൈസ്തവരുടെ അമ്മയായി ഒരു മാതൃസഹജമായ വാത്സല്യത്തോടു കൂടി നമ്മളെ സംരക്ഷിച്ചുകൊണ്ട് സ്വർഗത്തിന് വേണ്ടി നമ്മൾ ഒരുക്കിക്കൊണ്ട് ഏതു തരം പീഡനങ്ങൾ കടന്നു വന്നാലും ഏതു തരം പകർച്ചവ്യാധികൾ കടന്നു വന്നാലും അതിനൊക്കെ ഒരു ഉത്തരമായി, അതിനൊക്കെ ഒരു പ്രതിവിധിയായി എന്നും നമ്മോട് കൂടെ നിൽക്കുന്ന നമ്മുടെ അമ്മയാണ് പരിശുദ്ധ കന്യകാമറിയം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളെ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കാം. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും സ്വന്തം മക്കളെ ചേർത്ത് നിർത്തി സംരക്ഷിക്കുന്ന പരിശുദ്ധ അമ്മയെ നമ്മൾ പലതവണ കണ്ടു കഴിഞ്ഞു. ഈ അമ്മയുടെ സംരക്ഷണത്തിൻ്റെ കരവലയത്തിലേക്ക് നമ്മളെയും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വിയറ്റ്നാമിൽ വലിയ മതമർദ്ദനത്തിനിരയായ സഹോദരങ്ങളുടെ സംരക്ഷകയായി കൊടുങ്കാട്ടിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മേ, ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും കടന്നു പോകുന്ന പ്രതികൂല സാഹചര്യങ്ങളെ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് എന്നെ ശ്രവിക്കുന്ന ഈ മക്കളെ ഓരോരുത്തരെയും ഈ ലോകത്തെ മുഴുവനെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അമ്മേ, മാതാവേ, ഞങ്ങൾ മുഴുവനും അമ്മയുടേതാണ്. ഞങ്ങളെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സംരക്ഷണവും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രത്യേകമായ സാന്നിധ്യവും നിങ്ങളുടെ ഓരോരുത്തരുടുമൊപ്പം നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Lạy Đức Mẹ La Vang, con giờ đây kính dâng về mẹ. Lạy Đức Mẹ La Vang, con vui mừng cầu xin Đức Mẹ. Mẹ chính niềm cậy trông, niềm hy vọng sự sống chúng con. Mẹ chính là trạng sư, là nữ vương mẫu thân của con. Thánh Maria, Đức Mẹ Chúa Trời, Thánh Maria, xin thương nhậm lời.